എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. മുപ്പത്തേഴ് കിലോ കഞ്ചാവാണ് മുർഷിദാബാദ് സ്വദേശികളിൽ നിന്നും പിടികൂടിയത്. ട്രോളി ബാഗുകളിലാക്കിയാണ് കഞ്ചാവ് കൊച്ചിയിലെത്തിച്ചത്.
എറണാകുളം ജില്ലയിൽ സമീപകാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ കഞ്ചാവ് വേട്ട അത് തന്നെയാണ് ഇന്നുണ്ടായത്. ഇതിലുൾപ്പെട്ടതോ രണ്ട് സ്ത്രീകൾ. മുർഷിദാബാദ് സ്വദേശിനിയായ സോണിയ സുൽത്താനയും അനിത കാത്തൂണും കൃത്യമായ ആസൂത്രണത്തോടുകൂടിയാണ് മുപ്പത്തേഴ് കിലോഗ്രാം കഞ്ചാവ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചത്. ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട മുർഷിദാബാദ് സ്വദേശിനികളെ റെയിൽവേ പോലീസ് പരിശോധിക്കുന്നത്. തുടർന്ന് എറണാകുളം ഗവൺമെന്റ് റെയിൽവേ പോലീസും ആർ പി എഫ് സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഇരുവരിൽ നിന്നുമായി മുപ്പത്തേഴ് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. മൂന്ന് ട്രോളി ബാഗുകളിലാക്കിയാണ് ഇവർ കഞ്ചാവ് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചത്. ആവശ്യക്കാർക്കായുള്ള ഇടനിലക്കാരായാണ് ഇവർ പ്രവർത്തിച്ചു വരുന്നത്.
ഞങ്ങൾ പരിശോധന നടത്തി വന്നപ്പോൾ ഇവർ ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാനായിട്ട് ട്രോളി ബാഗുമായിട്ട് എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചപ്പോൾ സംശയം തോന്നി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വനിതാ പോലീസ് തടഞ്ഞു നിർത്തി അവരെ പരിശോധിക്കുകയായിരുന്നു. ആ സമയത്താണ് അത് കണ്ടെത്തിയത്. ഇത് കാരിയറാണോ ഇവർ തന്നെ നേരിട്ട് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണോ എന്നുള്ളത് വ്യക്തമായ വിവരമില്ല. അത് കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ പറയാൻ കഴിയുള്ളൂ.
മുർഷിദാബാദ് സ്വദേശിനികളായ സോണിയ സുൽത്താന, അനിത കാത്തൂൺ എന്നിവരാണ് പിടിയിലായത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഇരുവരെയും സൗത്ത് ആർ പി എഫ് സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തു. ആവശ്യക്കാർക്കായി കഞ്ചാവ് എത്തിക്കുന്ന ഇടനിലക്കാർ, അതാണ് ഇവർ രണ്ടുപേരും. സ്ഥിരമായി കഞ്ചാവ് എത്തിക്കുന്ന കണ്ണികളാണ് ഇവരെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ആർക്കായാണ് ഇന്ന് കഞ്ചാവ് എത്തിച്ചത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. Reporter Anjana Anilkumar, in reporter, Kochi.